Hi hello welcome to Pavees vlogs. അപ്പം ഇന്ന് മഴയായതുകൊണ്ട് ഇപ്പോൾ കുറേ ദിവസമായി കേട്ടോ പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ട്. ഇവിടുത്തെ അവസ്ഥ ഇതാണ്. ഇനിയിപ്പം മഴ തീരുന്നത് വരെ നമുക്ക് വെള്ളമായിരിക്കും. വെള്ളം കയറും, പിന്നെ വെയിൽ വരുമ്പോൾ ഒന്ന് ഇറങ്ങും, പിന്നെയും മഴ വരുമ്പോൾ കയറും. അങ്ങനെയാണ് എപ്പോഴും ഇവിടുത്തെ അവസ്ഥ. ഇനിയിപ്പം എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ് കേട്ടോ ഈ വെള്ളത്തിലിറങ്ങാനായിട്ട്. വെള്ളത്തിലിറങ്ങുന്നും കണ്ടില്ല, കാണുമ്പോൾ നമുക്ക് കളിക്കാനും വെള്ളത്തിലിറങ്ങാനൊക്കെ തോന്നും. പക്ഷെ അതിനകത്ത് അട്ടയുണ്ട്, ഉമ്മുക്കുൽസുവിൻ്റെ അട്ട. എനിക്കത് പിടിക്കുന്ന കാരണം ഭയങ്കര പേടി. പക്ഷേ ഇന്ന് വരെ എന്നെ പിടിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിപ്പോൾ പോണത് പുറത്തേക്കൊരു പുറത്ത് പോകണം, അപ്പോൾ ഇച്ചിരി സാധനമൊക്കെ വാങ്ങാനുണ്ട്. അപ്പം ചിക്കൻ സെൻറ്ററിലേക്കാണ് ഞങ്ങൾ ആദ്യം പോയത്. അങ്ങനെ അവിടെ ചെന്ന് ചിക്കനൊക്കെ വാങ്ങി. അപ്പോൾ പവക്കുട്ടിനെ കുറച്ച് ദിവസമായി പുറത്തേക്കൊക്കെ കൊണ്ടുപോയിട്ട് അപ്പോൾ അവനൊരു സന്തോഷമായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞങ്ങൾ ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് കടയിൽ കയറിയത്. പക്ഷേ അവിടെ ചായ ഉണ്ടായിരുന്നു, കഴിക്കാനായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ രണ്ട് പേസ്ട്രി ഓർഡർ ചെയ്തു. പേസ്ട്രി റെഡ് വെൽവെറ്റാണ് ആദ്യം ഓർഡർ ചെയ്തത്. അപ്പോൾ അവനത് കഴിച്ച് കുറച്ച് വന്നപ്പം എനിക്ക് തരുന്നില്ല ആശാൻ. അപ്പോൾ ഞാൻ വേറൊരു പേസ്ട്രിയും കൂടെ ഓർഡർ ചെയ്തു, ബ്ലാക്ക് ഫോറസ്റ്റ്. അപ്പോൾ ബ്ലാക്ക് ഫോറസ്റ്റ് കണ്ടപ്പോൾ അവന് റെഡ് വെൽവെറ്റ് വേണ്ടാണ്ടായി. അങ്ങനെ പേസ്ട്രിയൊക്കെ കഴിച്ച് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പത്തേന് രാത്രി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇച്ചിരി ഈവനിങ് ആയപ്പോഴും ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ പോരുകയും ചെയ്തു. അപ്പോൾ ഇച്ചിരി മഴ കിട്ടുകയും ചെയ്തു കേട്ടോ. അപ്പം വരുമ്പോഴത്തേന് ഇരുട്ടൊക്കെ ആയി. പിന്നെ വെള്ളം നീന്തി ഇവിടെ എത്തണ്ടേ. അപ്പോൾ വരുന്ന വഴിയാണ് ഈ കാണുന്നത്. അച്ഛനും മോനും പിന്നെ വെള്ളമാണെങ്കിലും ഭയങ്കര എൻജോയ്മെൻറ്റാണ്. തുറണ കണ്ടില്ലേ. അങ്ങനെ അവിടെ വന്നപ്പോൾ പൂസി മണം പിടിക്കുന്നുണ്ടായിരുന്നു. പൂസി മണം പിടിക്കുന്നത് വേറൊന്നും കൊണ്ടുമല്ല, ചിക്കൻ കയ്യിലുണ്ടല്ലോ. അപ്പം ഞാൻ അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛനോട് ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. അപ്പം അച്ഛനും അമ്മയും കൂടെ സവാളയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ ചിക്കൻ കറി റെഡിയാക്കി. പിന്നെ ഗോതമ്പ് ദോശ ഉണ്ടാക്കിയത്. ഗോതമ്പ് ദോശ ഉണ്ടാക്കി ഇച്ചിരി ഫ്രൂട്ട്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഡ്രാഗൺ ഫ്രൂട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്തതായിരുന്നു അന്ന് രാത്രി. അങ്ങനെ അതെല്ലാം കൂട്ടി ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് കിടന്ന് ഉറങ്ങി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ മോർണിംഗ് എഴുന്നേറ്റപ്പോൾ ഇച്ചിരി ഡ്രാഗൺ ഫ്രൂട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് മൊത്തം തീർത്താലൊരു സമാധാനമുള്ളത് കൊണ്ട് ഞാൻ അതും കൂടി കഴിച്ച് അതും കൂടി കഴിച്ചിട്ട് കുളിച്ച് കുളിച്ച് ജസ്റ്റ് ഒരു പൊട്ടൊക്കെ വെച്ചൊരു സുന്ദരിയായി. പിന്നെ അടുക്കള കയറി. അടുക്കള കയറിയിട്ട് മോന് സ്കൂളിൽ കൊണ്ടുപോകണമല്ലോ, സ്കൂളിൽ പോകണമല്ലോ. അപ്പോൾ അവന് ഞാൻ ചോറും പിന്നെ ചിക്കൻ ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഷാലോ ഫ്രൈ എന്ന് വെച്ചാൽ ഇച്ചിരി പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിനകത്ത്. അപ്പോൾ അത് ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്തു. പിന്നെ കാടമുട്ട പുള്ളിയുടെ ഫേവറേറ്റ്. പക്ഷെ ഉണ്ണി കഴിക്കൂല. അപ്പോൾ ഉണ്ണി മാറ്റിയ കാടമുട്ട ഉണ്ടായിരുന്നു. പിന്നെ ഇവർക്ക് ബേക്കറി ഐറ്റംസ് അലൗഡ് അല്ലാത്തത് കൊണ്ട് ഞാൻ ആപ്പിൾ കട്ട് ചെയ്തതും പിന്നെ ഈന്തപ്പഴം പിസ്തയാണ്. പിസ്ത പുള്ളിയുടെ ഫേവറേറ്റ്. അപ്പോൾ അതും വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലഞ്ച് ബാഗൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ എന്നും ഞാൻ ഞാനാണ് ഇവനെ സ്കൂളിൽ കൊണ്ട് വിടുന്നത്. രണ്ട് ബാഗൊക്കെ തൂക്കി ഇവനെ എടുക്കണമല്ലോ. ഇവനെ എടുത്ത് നീന്തി ഞാനാണ് കൊണ്ടാക്കണം. അപ്പോൾ ഇന്ന് അച്ഛനുള്ള അച്ചായി ഉള്ളതുകൊണ്ട് അച്ചായി പറഞ്ഞു അച്ചായി കൊണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ അച്ഛനും മോനും കൂടെ സ്കൂളിൽ പോണ പോക്കാണ്.